നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. kollam ഉളിയക്കോവിലിൽ ഫെബിൻ എന്ന വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഫെബിന്റെ അച്ഛനുമായുള്ള വാക്കുതർക്കത്തിനിടെ തടയാനെത്തിയ ഫെബിനെ പ്രതി കുത്തുകയായിരുന്നു. ഫെബിനെ കുത്തിയതിനു ശേഷം കാറുമെടുത്ത് രക്ഷപ്പെട്ട പ്രതി ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കി. ആക്രമണത്തിൽ ഫെബിന്റെ അച്ഛനും പരിക്കേറ്റിരുന്നു. ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. കടയ്ക്കൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രശസ്തമായ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന കലാപരിപാടികളിലൂടെ വിശ്വാസികളെ പരിഹസിക്കുന്ന cpm നിലപാടിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. എന്നാൽ വിശ്വാസികളുടെ പ്രതിഷേധങ്ങളെ വകവയ്ക്കാതെ വീണ്ടും അത്തരം നിലപാടുകൾ ആവർത്തിക്കുമെന്ന ഭീഷണികളാണ് CPMന്റേത്. ക്ഷേത്രവളപ്പുകളിൽ തോന്നിയാസം നടത്താം എന്നിനി കരുതേണ്ട, മിണ്ടാതെ ഉരിയാടാതെ തലതാഴ്ത്തി മടങ്ങുന്ന ഗതികേടിലല്ല ഹിന്ദു സമൂഹം എന്ന് തക്ക മറുപടി നൽകിയിരിക്കുകയാണ് യുവ BJP നേതാവ് യുവരാജ് ഗോകുൽ. കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ. തമിഴ്നാട് സ്വദേശികളുടെ കുഞ്ഞിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വളപട്ടണം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ കഞ്ചാവ് പിടിച്ച കേസിൽ അറസ്റ്റിലായ പൂർവ്വ വിദ്യാർത്ഥി ഷാലിഖ് നൽകിയ മൊഴിയിൽ ഒരു ബണ്ടിൽ കഞ്ചാവിന് 6000 രൂപ കമ്മീഷനെന്ന് വെളിപ്പെടുത്തി. ഹോസ്റ്റലിലെ വിൽപ്പന പോക്കറ്റ് മണിക്ക് വേണ്ടിയാണെന്നും ഇയാൾ വ്യക്തമാക്കി. താമരശ്ശേരിയിൽ നിന്ന് കാണാതായ 13 വയസ്സുകാരിയെ ബാംഗ്ലൂരിൽ കണ്ടെത്തിയതായി സൂചന. പെൺകുട്ടി യുവാവിനൊപ്പം ബാംഗ്ലൂരിലുണ്ടെന്ന വിവരം കർണാടക പോലീസിൽ നിന്നും ലഭ്യമായതിനെ തുടർന്ന് താമരശ്ശേരി പോലീസ് ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ പിൻബലത്തിൽ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ പുനരധിവാസ കീഴടങ്ങൽ നയവും സർക്കാർ നടത്തുന്ന നിയാദ നെല്ലനാർ പദ്ധതിയും നക്സലുകളെ ആകർഷിക്കുന്നു. തിങ്കളാഴ്ച ബിജാപൂരിൽ AOB ഡിവിഷനിലും പാമഡ് ഏരിയ കമ്മിറ്റിയിലും സജീവമായി പ്രവർത്തിക്കുന്ന 19 നക്സലേറ്റുകൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കീഴടങ്ങി. കിഴക്കൻ ഡൽഹി ജില്ലയിലെ സ്പെഷ്യൽ സ്റ്റാഫിനെയും ആന്റി നാർക്കോട്ടിക് സ്ക്വാഡിന്റെയും സംയുക്ത സംഘം ഡൽഹി NCRൽ താമസിക്കുന്ന 7 അനധികൃത ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. എല്ലാവരെയും ഉടൻ നാടുകടത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഹിന്ദു കലണ്ടറിലെ തീയതികളും എല്ലാ ശിലാഫലകങ്ങളിലും സർക്കാർ ഗസറ്റിലും പരാമർശിക്കണം. സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട സുപ്രധാന നിർദ്ദേശവുമായി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. സാംസ്കാരിക മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും പുതുതലമുറയെ നമ്മുടെ സമ്പന്നമായ പൈതൃകവുമായി ബന്ധിപ്പിക്കുന്നതിനും ഈ സംരംഭം സഹായിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പാകിസ്ഥാനിൽ ഭീകര സംഘടനയായ ജാമിയത്ത് ഉലമ ഇ ഇസ്ലാം തലവൻ മുഫ്തി അബ്ദുൾ ബാഖി നൂർസായിയെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. ക്വറ്റയിലെ എയർപോർട്ട് റോഡിലായിരുന്നു ആക്രമണം നടന്നത്. ഗുരുതരമായ പരിക്കേറ്റ അബ്ദുൾ ബാഖിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന് പിന്നാലെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം. വ്യോമാക്രമണത്തിൽ 66 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ജനുവരി 19-ന് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഇസ്രായേൽ നടത്തിയ ഏറ്റവും വലിയ വ്യോമാക്രമണമാണിത്. വെടിനിർത്തൽ നീട്ടാനുള്ള ചർച്ചകൾ പരാജയപ്പെട്ടിരുന്നു.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ദൗത്യം പൂർത്തിയാക്കിയ ക്രൂ 9 സംഘം ഇന്ന് ഭൂമിയിലേക്ക് പുറപ്പെടും. Sunita Williams, Butch Wilmore, Nick Hague, Alexander Gorbunov എന്നിവരാണ് ക്രൂ 9 സംഘത്തിലെ അംഗങ്ങൾ. രാവിലെ 8:15 4 യാത്രികരും യാത്ര ചെയ്യുന്ന സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിന്റെ വാതിലുകൾ അടയും. 17 മണിക്കൂറോളം നീളുന്ന യാത്രയ്ക്ക് ശേഷം ബുധനാഴ്ച പുലർച്ചെ 3:27 പേടകം ഭൂമിയിൽ ഇറങ്ങുക. ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന് കടലിലാണ് ഡ്രാഗൺ പേടകം ഇറങ്ങുന്നത്. News desk Janmabhumi.